Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അർച്ചനയുടെ സൗന്ദര്യത്തിൽ മതിമറന്നു നിൽക്കുകയാണ് സച്ചി. എന്നും സച്ചിയേട്ടൻ്റെ മനസ്സിലൊരു സ്ഥാനം, അതല്ലാതെ എനിക്ക് വേറെ ആഗ്രഹങ്ങളൊന്നുമില്ലെന്ന് അർച്ചന പറയുമ്പോൾ അർച്ചനയെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ കൊടുക്കുകയാണ് സച്ചി. ഇതെല്ലാം കണ്ട് അമ്പരപ്പോടെ സച്ചിയെ നോക്കുകയാണ് അർച്ചന. തുടർന്ന് സച്ചിയുടെ മൂക്ക് തുറച്ചിട്ട് അർച്ചന പറയുകയാണ്, മൂക്കില് കുങ്കുമം പറ്റിയിരിക്കുന്നു. ഇത് കേട്ട് രണ്ടുപേരും പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും കൊണ്ട് സച്ചി ആറ്റുകാൽ അമ്പലത്തിൽ വന്നിരിക്കുന്നതാണ്. അമ്പലം കാണുമ്പോഴേ ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. ഇതെങ്ങനെ നടന്നു? ഞാനിപ്പോ ആരോട് നന്ദി പറയും എന്ന കൺഫ്യൂഷനിലാണ്. സച്ചിയേട്ടനോട് നന്ദി പറയണോ അതോ ദേവിയോടോ? സച്ചിയേട്ടനുമൊത്ത് ഈ അമ്പലത്തിൽ വരാൻ ഞാൻ എത്ര ആഗ്രഹിച്ചിരുന്നെന്നറിയാമോ? ഇതിപ്പോ എൻ്റെ മനസ്സ് വായിച്ചതുപോലെയുണ്ട്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എങ്ങനെയുണ്ട്, തനിക്കിത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ എന്നോ? എനിക്കിതിപ്പോഴും വിശ്വസിക്കാനേ സാധിക്കുന്നില്ലെന്ന് അർച്ചന പറയുന്നു. പിന്നെ നമുക്ക് ആതിരയും സന്ദീപിനെയും കൂടി കൂട്ടാമായിരുന്നു. കല്യാണം കഴിഞ്ഞ് അവരുടെ ആദ്യത്തെ ദർശനം ഇവിടെ തന്നെ ആയിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എന്താണെങ്കിലും എൻ്റെ ഭാര്യയുടെ ആഗ്രഹമല്ലേ, ഞാനത് നടത്തി തന്നേക്കാം. അത്രയും പറഞ്ഞ് സച്ചി കണ്ണടച്ചിട്ട് പറയുകയാണ്, രണ്ടുപേരും പ്രത്യക്ഷമാകട്ടെ. അതേസമയം സന്ദീപും ആതിരയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അവരെ കാണുമ്പോൾ അർച്ചനയ്ക്ക് സന്തോഷമാകുന്നു. അല്ല, നിങ്ങളെങ്ങനെ ഇവിടെ എത്തി? ഇത് കേൾക്കുന്ന ആതിര പറയുകയാണ്, അത് പിന്നെ സച്ചിയേട്ടൻ ഇന്നലെ രാത്രി വിളിച്ച് പറഞ്ഞിരുന്നു രാവിലെ ആറ്റുകാൽ തൊഴാൻ പോകണമെന്ന്. എന്നോടും രാത്രി തന്നെയാ പറഞ്ഞതെന്ന് സന്ദീപും പറയുമ്പോൾ അർച്ചന പറയുകയാണ്, അപ്പോൾ നിങ്ങൾ മൂന്നുപേരും കൂടി പ്ലാൻ ചെയ്തതാണല്ലേ? ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, മൂന്നുപേരുടെയും പ്ലാനല്ല, എല്ലാം എൻ്റെ പ്ലാനാ. ഇനി നിന്നാലേ നടയടയ്ക്കും, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അങ്ങനെ സച്ചിയും അർച്ചനയും സന്ദീപും ആതിരയും കൂടി ആറ്റുകാൽ അമ്മയുടെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് കാണിക്കുന്നത്. തുടർന്ന് തൻ്റെ പഴയ പ്രണയം മറന്ന് സച്ചി തൻ്റേതാകുന്ന ദിവസം സച്ചിയുമൊത്ത് ക്ഷേത്രത്തിലേക്ക് വരാമെന്ന് അർച്ചന ഡയറിയിൽ കുറിച്ച വരികൾ ഓർക്കുകയാണ് സച്ചി. അതേസമയം സച്ചിയെ തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ തന്നതിന് ആറ്റുകാൽ അമ്മയോട് നന്ദി പറയുകയാണ് അർച്ചന. അങ്ങനെ അവരെല്ലാവരും ക്ഷേത്രത്തിൽ തൊഴുത് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അനഘ അവന്തികയോട് പറയുകയാണ്, സച്ചിയേട്ടനെയും അർച്ചനയും തമ്മിൽ അകറ്റി നിർത്തിയാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കൂ. ഇത് നമ്മൾ മാത്രം കുറച്ച് ദിവസമായി പറയുന്നു, അല്ലാതെ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. ഓരോ ദിവസം കൂടുന്തോറും അവര് ഒന്നുകൂടി അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ എന്താ ചെയ്യുക? ഇത് കേൾക്കുന്ന അവന്തിക പറയുകയാണ്, അവര് നന്നായി സ്നേഹിച്ചോട്ടെ, എങ്കിലേ അവർ പിരിയുമ്പോഴേ അതിനൊരു കാഠിന്യമൊക്കെ ഉണ്ടാവുകയുള്ളൂ. എന്താണെങ്കിലും ഈ അവന്തിക അവരെ തമ്മിൽ പിരിക്കുക തന്നെ ചെയ്യും. അവസാനം ഒരു ഗതിയും കിട്ടിയില്ലെങ്കിൽ കൊല്ലാനും മടിയില്ലാത്തവളായി അവന്തിക. ഇത് കേൾക്കുന്ന അനഘ ഒരു ഞെട്ടലോടെ അവന്തികയെ നോക്കുകയാണ്. ഒന്ന് മാറി ചിന്തിച്ചാൽ നാളത്തെ സൂര്യാസ്തമയം അവള് കാണില്ല എന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുകയാണ്, ചേച്ചി വേണമെങ്കിൽ ഞാനും കൂടാം, രണ്ടിനെയും തീർത്തേക്കാം.
ഇല്ല അനഘേ, അതിനൊന്നും സമയമായിട്ടില്ല. അവസാനം നിവൃത്തികേടുണ്ടായാൽ മാത്രമേ നമ്മുടെ കയ്യിൽ ചോര പുരളാൻ പാടുള്ളൂ. എന്താണെങ്കിലും ഇനി ഒന്നിനും കാലതാമസം ഉണ്ടാവുകയില്ല, എല്ലാം പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന് അനഘയോട് അവന്തിക പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയും അർച്ചനയുമാണ്. തൻ്റെ ഈ സ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ ഓരോ ദിവസവും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണോ, ഞാനൊരു നല്ല ഭർത്താവാണോ എന്ന് എനിക്കിപ്പോൾ സംശയമാണെന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുകയാണ്, ആരാ പറഞ്ഞത് സച്ചിയേട്ടൻ നല്ല ഭർത്താവല്ലെന്ന്? എൻ്റെ ഭർത്താവ് നല്ല ഭർത്താവ് തന്നെയാണ്. ജീവിത അവസാനം വരെ എൻ്റെ ഭർത്താവിൻ്റെയും ഇവിടെയുള്ളവരുടെയും കാര്യങ്ങൾ നോക്കി ഇവിടെ തന്നെ കഴിയണമെന്നാ എൻ്റെ ആഗ്രഹം. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എൻ്റെ ഭാര്യയെ ഈ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ അടിമയാക്കി വെക്കുന്ന ഭർത്താവൊന്നുമല്ല ഞാൻ. അവരവരുടെ കാര്യങ്ങൾ അവരവർ നോക്കിക്കോളും. താൻ ആരുടെയും കാര്യങ്ങൾ അങ്ങനെ നോക്കാനൊന്നും പോകണ്ട. താൻ എന്നും എൻ്റെ ഭാര്യയായി എൻ്റെ ഒപ്പം ഉണ്ടായാൽ മാത്രം മതിയെന്ന് സച്ചി പറയുന്നു. എന്നും എന്നോടൊപ്പം താൻ വേണം, തൻ്റെ സ്നേഹത്തിന് ഒരു കുറവും വരുത്തരുത് എന്നൊക്കെ അർച്ചനയോട് സച്ചി പറയുമ്പോൾ അത് തന്നെയാ ഞാനും ആഗ്രഹിച്ചതെന്ന് അർച്ചന പറയുന്നു. തുടർന്ന് സച്ചി അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ്. സച്ചിയേട്ടൻ എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ മനസ്സിലെ ഭാരമെല്ലാം സ്വർഗത്തിലെത്തിയതുപോലെ തോന്നുന്നതെന്ന് അർച്ചന പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി ചിരിച്ചുകൊണ്ട് അർച്ചനയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.